ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഇന്ന് അതിരപ്പള്ളിയിലോട്ടാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ വാട്ടർഫാൾസായ അതിരപ്പള്ളി വാട്ടർഫാൾസിലോട്ടാണ് ഇന്നത്തെ യാത്ര. അങ്ങോട്ട് പോകുന്ന വഴികളാണിതെല്ലാം. എത്ര മനോഹരമായ വഴികളാണെന്ന് നോക്കി. ചുറ്റും കാടാണ്, കാടിന് നടുവിക്കൂടാണ് നമ്മുടെ യാത്ര. ഏകദേശം ചാലക്കുടിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ട് അതിരപ്പള്ളിയിലോട്ട്. ചാലക്കുടിയുടെ ഒറ്റ റോഡാണ് അതിരപ്പള്ളിക്ക്. നമുക്ക് കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കും അതിരപ്പള്ളി വന്നിട്ട് വൺ ഡേ ടൂർ പാക്കേജായിട്ട് വന്നു കഴിഞ്ഞാൽ പോയിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ അതിരപ്പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന വഴിയിലാണ് നമ്മൾ സിൽവർ സ്റ്റോം കണ്ടത്. Silver storm water theme park അതിരപ്പള്ളിയിലാണ്. അതിരപ്പള്ളിയിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറമാണ് silver storm water theme park. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അതിൻ്റെ പാർക്കിംഗ് ഏരിയ ആണിത്. പാർക്കിംഗ് ഏരിയ എന്ന് പറയുമ്പം കിലോമീറ്ററോളം നീളത്തിലാണ് പാർക്കിംഗ്. റോഡ് സൈഡിലാണ് പാർക്കിംഗ് മൊത്തം. ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്ററോളം പാർക്കിംഗ് തന്നെ ഉണ്ട്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രമാത്രം ജനങ്ങളാണ് ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു വാട്ടർഫാൾസ് വളരെ ഫേമസ് ആണല്ലോ. ഒന്നാമത്തെ കാര്യം ബാഹുബലി, രാവൺ എന്ന ചിത്രങ്ങളിൽ ഈ ഒരു വാട്ടർഫാൾസ് ശരിക്കും യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഈ ഒരു വാട്ടർഫാൾസിനെ കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം ഇതിനെക്കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്. ഏതൊരു വിദേശ ഗസ്റ്റ് ഇവിടെ വന്നാലും അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യൻ ഗസ്റ്റ് വന്നാലും ആദ്യം ചോദിക്കുന്ന പേര് അതിരപ്പള്ളി വാട്ടർഫാൾസ് എവിടാണെന്നാണ് ചോദിക്കുന്നത്. അത്ര മനോഹരമായ ഒരു സ്ഥലത്തോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അന്നേരം നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്ന അതിരപ്പള്ളിയിലെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്നതിന് ഏകദേശം ഒരു അമ്പത് രൂപയോളമാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നു, ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ അകത്തോട്ട് കയറി. കയറി അവിടെ ചെക്കിങ്ങിനൊക്കെ ആളുണ്ട്. അങ്ങനെ കയറി കയറി അകത്തോട്ട് കയറി പോവാ. അങ്ങനെ കുറേ ഒരു ഏകദേശം ഒരു ഒരു അര അര കിലോമീറ്ററിന് മേളിലെങ്കിലും നമ്മൾ നടക്കാനുണ്ട് വാട്ടർഫാൾസിൻ്റെ മേൽഭാഗത്തെത്താൻ. അങ്ങനെ വാട്ടർഫാൾസിൻ്റെ മേളിലോട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ തിരിച്ചു കയറി വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടാണ്, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കാടാണ്. അന്നേരം ഈ മൃഗങ്ങൾ ഇങ്ങോട്ട് ചാടാൻ ചാൻസ് ഉണ്ട്. ആനയും അങ്ങനെയുള്ള വന്യ വന്യമൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് ചാടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അവിടെ ഇലക്ട്രിക് ലൈൻ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവിടെ ഇലക്ട്രിക് ലൈൻ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഒരു പിന്നെ വന്യമൃഗങ്ങളൊന്നും ഇങ്ങോട്ടൊന്നും വരത്തില്ല.
ലേഡീസ് റീഡിങ്.
രാത്രി കാലങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. പകൽ പകൽ സമയങ്ങളിലൊന്നിനെയും കാണാറില്ല. അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിൻ്റെ മേളത്തെ, അതായത് നമ്മുടെ ഈ ഈ ബാഹുബലി സിനിമയിലെ കാണുന്നോട്ടുള്ള ആ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ താഴോട്ടുള്ള വഴി. അതായത് വാട്ടർഫാൾസിൻ്റെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണെങ്കിൽ ആ താഴോട്ടുള്ള വഴിയിൽ റൈറ്റ് സൈഡിലെ വഴിയിലോട്ട് പോകണം. നമ്മൾ ആദ്യം നമ്മൾ മേളിലോട്ടാണ് പോകുന്നത്. മേളിൽ പോയി കണ്ടിട്ട് വന്നിട്ട് നമ്മൾ താഴോട്ട് പോകാമെന്ന് വിചാരിച്ചു.
മനോഹരമായ നമ്മുടെ ബാഹുബലി സിനിമയിലേക്ക് കാണുന്നതായിട്ടുള്ള വ്യൂ.
അങ്ങനെ ഞങ്ങൾ മേളിൽ കയറി നോക്കുമ്പോൾ ഞാൻ കുറേ വട്ടം വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ വന്ന സമയത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല ചാറ്റമഴയും നല്ല കോടയും, എന്താ ഭംഗിയെന്നറിയോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നേരിട്ട് വന്ന് അനുഭവിക്കേണ്ട ഒരു സംഭവമാണ് ഈ അതിരപ്പള്ളി വാട്ടർഫാൾസിൽ വരുന്നത്. ഇതുവരെ വരാത്തവരായ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഏതെങ്കിലും ഒരു വെക്കേഷൻ ടൈമിൽ ഇതിനു വേണ്ടി ഒരു സമയം സ്പെൻഡ് ചെയ്ത് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ആ മേളത്തെ എല്ലാം കാഴ്ചകളെല്ലാം കണ്ടു. താഴോട്ടിറങ്ങി.
അര കിലോമീറ്റർ
താഴോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം, അതായത് അര കിലോമീറ്റർ മേളിലോളം മേളിൽ നമ്മളിവിടെ താഴോട്ട് ഇറങ്ങേണ്ടി വരുന്നു. താഴോട്ട് ഇറങ്ങാൻ നല്ല സുഖമാണ്, പക്ഷെ കയറുമ്പോഴാണ് ബുദ്ധിമുട്ടറിയാൻ പോകുന്നത്. നല്ല കല്ലുകളൊക്കെ വിരിച്ച് കൈവരിയൊക്കെ വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിന്നാണ് കയറി വന്നേക്കുന്നത്.
എല്ലാം കൊണ്ടും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ.
അവിടുന്ന് നല്ല താഴെ
അങ്ങനെ നമ്മൾ താഴോട്ട് താഴോട്ട് ഇറങ്ങി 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 താണ്ട പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാട്ടിൻ്റെ നടുക്കൂടെ എക്സ്പീരിയൻസ് ആയിരുന്നു.
പോയി താണ്ട് ഇപ്പം
നമ്മൾ താഴെ
ആണ്ടെ അവിടെ എത്തി, താഴെ എത്തി. താഴെ എത്തിയപ്പോൾ എൻ്റെ പൊന്നോ വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. വെള്ളം കുറവാണെങ്കിൽ പോലും വ്യൂ ഇങ്ങനെയാണെങ്കിൽ വെള്ളം ഉള്ള സമയത്ത് എന്തോ വ്യൂ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച്. ഞാൻ ഒരു വട്ടം വെള്ളമുള്ള സമയത്ത് വന്നിട്ടുണ്ട്, പക്ഷെ അന്നേരം ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പം വെള്ളം തീരെ കുറവാണ് എങ്കിൽ തന്നെ ആ വ്യൂ നമ്മളത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ആ വ്യൂ. കാരണം ബാഹുബലിയൊക്കെ ഇത്രയും അടിപൊളിയായിട്ട് അത് ഷൂട്ട് ചെയ്തത്, അത് ബാഹുബലിയും രാവൺ, വിക്രമിൻ്റെ രാവൺ, ഐശ്വര്യ റായിയൊക്കെ അഭിനയിച്ച രാവൺ ഫിലിം, ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ അതിരപ്പള്ളിയുടെ ചുറ്റുവട്ടത്താണ് കൂടുതലും ഷൂട്ടിങ് നടന്നിട്ടുള്ളത്.
കുറവാണ്, ഇത്രയും വെള്ളം അല്ലെങ്കിൽ.
ആ ഒരു വ്യൂവും ആ ഒരു സിനിമയൊക്കെ നമ്മൾ ഓർക്കുമ്പം ഈ അതിരപ്പള്ളി വന്ന് നിൽക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, ആ ഫീല് അതൊരിക്കലും നമുക്കത് ഈ വീഡിയോയിൽ കാണുമ്പോഴോ ഞാൻ പറയുമ്പോഴോ കിട്ടത്തില്ല. നേരിട്ട് വന്ന് അനുഭവിക്കേണ്ട ഒരു ഫീലാണ്. അതെല്ലാവർക്കും സമയമുള്ളപ്പം എല്ലാവരും വരണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞ് നേരെ പോവുകയാണ്.
കാരണം വന്ന് കാണേണ്ട ഒരു സംഭവമാണ് ഈ അതിരപ്പള്ളി വാട്ടർഫാൾസ്.